ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു അടിപൊളി പഴംപോളയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ 3 നേന്ത്രപ്പഴവും 6 കോഴിമുട്ടയും കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 നേന്ത്രപ്പഴം ഏകദേശം ഇതേപോലത്തെ പാകമായ പഴം മതി. അതിലേക്ക് ഒരു 6 കോഴിമുട്ട കേട്ടോ ഇതിലേക്ക് വേണ്ടത്. ഇനി നമുക്ക് ഈ പഴം ഒന്നിരിച്ച് നല്ല നീളത്തിൽ ഏകദേശം ഒരു 4 എണ്ണായി മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ലെവലിൽ നമുക്ക് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഒരു ഫ്രൈ പാനിൽ വെച്ചൊന്ന് കുറച്ച് നെയ്യ് ഒഴിച്ചോ ഓയിൽ ഒഴിച്ചോ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വളരെ ടേസ്റ്റുള്ളൊരു പഴംപോളയാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. പ്രത്യേകിച്ച് നമുക്ക് 4 മണി പലഹാരമായിട്ടൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പഴം കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ ഇഷ്ടപ്പെടും, പഴം കഴിച്ചും പോകും. അപ്പോൾ അതുകൊണ്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചു വിട്ടിട്ടൊക്കെ ഏകദേശം ഒന്ന് കളറൊന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് റംസാന്റെ ഏറ്റവും നല്ലൊരു വിഭവം കൂടിയാണ്. എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്യാം. പലർക്കും ഇത് അറിയാം, എങ്കിലും അറിയാത്തവർക്കായി ചെയ്യാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇത് നന്നായി ഞാനിതാ ഈ ലെവലിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ രീതിയിലൊന്ന് മുറിച്ചെടുക്കണം. ഇത് കണ്ടോ, ഈ രീതിയിലാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു ഉപ്പേരിയൊക്കെ അരിയുന്ന പോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് 6 കോഴിമുട്ടയും ഒന്ന് ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായ പഞ്ചസാരയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഏലക്കായും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ പൊടിച്ച് വെച്ചവരുണ്ടെങ്കിൽ അതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പൊടിച്ചതില്ല, അതുകൊണ്ടാണ് ഞാൻ അതുപോലെ തന്നെ അതിന്റെ കുരു ഇട്ട് കൊടുത്തത്. ഇനി ഇത് നന്നായി ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ആ മിക്സിങ്ങും കൂടി ഒഴിച്ച് കൊടുക്കുക, അഥവാ നമ്മുടെ പഴം. അപ്പോൾ ഇത് നന്നായി ഇതിലേക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ മുട്ടൊക്കെ മറിക്കുന്ന ആ ഒരു കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരല്പം നെയ്യ് RKG ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഈ RKG നെയ്യോടൊപ്പം തന്നെ ഒരല്പം ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കണം, എങ്കിലേ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. ഒരല്പം മതി കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് ഈ പാത്രത്തിലൊക്കെ ഒന്ന് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ആ മിശ്രിതം ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പഴം കേക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വളരെ സിമ്മാക്കി നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഏകദേശം ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ലൊരു സ്മെല്ലും ഉണ്ടാകും. അപ്പോൾ അത് ഏകദേശം പാകമായിട്ടുണ്ട്. ഇത് കണ്ടോ, അപ്പോൾ നമ്മുടെ പഴംപോള റെഡിയാണ്. ഇതൊന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. വളരെ സോഫ്റ്റാണ്, വളരെ സോഫ്റ്റായിട്ടുള്ള പഴംപോളയാണ്.